ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham എട്ടാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. ഈശോ ചോദിച്ചു, ആരാണ് എന്നെ സ്പർശിച്ചത്? തിക്കിത്തിരക്കുന്ന ജനക്കൂട്ടത്തിനിടയിലും ഈശോയ്ക്ക് ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, ആരാണ് എന്നെ സ്പർശിച്ചത്? സ്നേഹമുള്ളവരെ, ഈ ഒരു ചോദ്യം കേട്ടപ്പോൾ ശിഷ്യന്മാരുൾപ്പെടെ എല്ലാവരും വേണമെങ്കിൽ ഈശോയെ കളിയാക്കിയിട്ടുണ്ടാവും. കാരണം ചുറ്റും ഒത്തിരിയേറെ പേരുണ്ട്, ഇഷ്ടംപോലെ പേര് ഈശോയെ തൊടുന്നുണ്ട്, കടന്നു പോകുന്നുണ്ട്, തിക്കി തിരക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈശോ ഈ ഒരു ചോദ്യം ചോദിച്ചത്? സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഈ തിക്കി തിരക്കുന്ന ജനക്കൂട്ടത്തിനിടയിലും ഈശോയ്ക്ക് ഒരാളുടെ സ്പർശനം മാത്രം കൃത്യമായിട്ട് മനസ്സിലായി. അവൾ ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ മാത്രമേ സ്പർശിച്ചുള്ളൂ. അതാരാണ്? പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം ഉണ്ടായിരുന്ന സ്ത്രീയാ. ഒത്തിരി വൈദ്യന്മാരുടെ അടുത്ത് പോയി, പക്ഷെ അവൾക്ക് രോഗസൗഖ്യം കിട്ടിയില്ല. വിശ്വാസത്തോടുകൂടി അവളൊരു തീരുമാനമെടുത്തു, ഞാൻ ദേ വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ മതി, എൻ്റെ രോഗത്തിൽ നിന്ന് മോചനം കിട്ടും. സ്നേഹമുള്ളവരെ, വിശ്വാസത്തോടുകൂടിയുള്ള സ്പർശനമാ ദൈവം തിരിച്ചറിയും. നമ്മളും ദൈവത്തെ തൊടാറുണ്ട്, പക്ഷേ വിശ്വാസത്തോടു കൂടിയാണോ എന്ന് ആത്മശോധന ചെയ്യുവാനായിട്ട് ഈശോ പറയുന്നുണ്ട്. തിക്കിത്തിരക്കുന്ന ജനക്കൂട്ടത്തെ പോലെ പലപ്പോഴും ദൈവത്തെ തൊട്ട് കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ട്. പക്ഷെ അവിടെയൊന്നും നമുക്ക് വിശ്വാസമില്ലാതായി പോവുക. വിശ്വാസം കുറയുന്നിടത്ത് അനുഗ്രഹം കുറയും. വിശ്വാസമുള്ളിടത്ത് മാത്രമേ ദൈവം നമ്മളെ തിരിച്ചറിയത്തുള്ളൂ. ആ സ്പർശനത്തിന് മാത്രമേ സൗഖ്യം നേടിയെടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. വിശ്വാസത്തോടുകൂടി എൻ്റെ ദൈവത്തെ കാണുവാനായിട്ട് ഇന്നോളം എനിക്ക് സാധിച്ചിട്ടുണ്ടോ? വിശ്വാസത്തോടുകൂടി അവനെ സ്പർശിച്ച് അവനിൽ നിന്ന് അനുഗ്രഹം നേടിയെടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ വിശ്വാസമില്ലാതെയുള്ള എല്ലാ പ്രവൃത്തികളും ദൈവത്തിന് മുമ്പിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. വിശ്വാസത്തോടുകൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാം. ആഴമായ വിശ്വാസത്തോടുകൂടി നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. അവനെ സ്പർശിച്ച് അവനിൽ നിന്ന് അനുഗ്രഹം നേടിയെടുത്ത് ജീവിതത്തിൽ സന്തോഷത്തോട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.